Dev travel വേൾഡിന്റെ 140-ാമത്തെ വീഡിയോ. ന്യൂയോർക്ക് നഗരത്തിലെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ ഉച്ചഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി കയറിയതാണ് ഞങ്ങൾ. ന്യൂയോർക്കിൽ ഉൾപ്പെടെ അമേരിക്കയിലെ മിക്ക നഗരങ്ങളിലും ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകളുണ്ട്. കൂട്ടത്തിൽ കേരള ഫുഡ് സെർവ് ചെയ്യുന്ന റെസ്റ്റോറൻറ്റുകളും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഭക്ഷണം കിട്ടുന്നത് വരെയുള്ള നീണ്ട കാത്തിരിപ്പ് ഞങ്ങളുടെ കൊച്ചുമോൻ അമൻ ദേവ് ഈ രീതിയിൽ ധന്യമാക്കി. ഇതുപോലുള്ള റോഡ് ട്രാമുകൾ നമുക്ക് ന്യൂയോർക്ക് സിറ്റിയിൽ കാണാം. ന്യൂയോർക്ക് സിറ്റി ബസ് നമ്മുടെ കൊൽക്കത്ത നഗരത്തിലോടുന്ന ട്രാമുകളോട് സാമ്യമുള്ള ഈ ന്യൂയോർക്ക് സിറ്റി ബസ് ഓടുന്നത് റോഡിലൂടെയാണ്, ട്രാക്കിലൂടെയല്ല. ന്യൂയോർക്ക് സിറ്റിയുടെ പുതിയ മേയർ സൊഹ്റാൻ മംദാനി ന്യൂയോർക്ക് സിറ്റി ബസ്സുകളിലെ യാത്ര സൗജന്യമാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ന്യൂയോർക്കിലെ മറ്റു വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.